Nenmeni പഞ്ചായത്തിലെ ചുള്ളിയോട് ഹരിത കർമ്മസേന സംഭരിച്ച പ്ലാസ്റ്റിക് കൂനയ്ക്ക് തീപിടിച്ച് ഒരാൾ വെന്തുമരിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് തീപിടിക്കാനുണ്ടായ സാഹചര്യങ്ങളും അന്വേഷിക്കും. ഇതിനിടെ മരിച്ച ഭാസ്കരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി സംസ്കരിച്ചു.
അത്രേ ഉള്ളൂ.
അത്രയും ഫയറല്ലേ, പവറല്ലേ?
ഇന്നലെ രാത്രി പത്ത് മണിയോടെ ചുള്ളിയോട് ചന്തക്കുന്നിലെ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ച് ഒരാൾ മരിച്ച സംഭവത്തിലാണ് അമ്പലവയൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നത്. മരണത്തിൽ അസ്വാഭാവികത ഉള്ളതിനാലാണ് അന്വേഷണം നടത്തുന്നത്. കൂടാതെ മാലിന്യ കൂമ്പാരത്തിന് തീപിടിക്കാനുണ്ടായ സാഹചര്യങ്ങളും പോലീസ് അന്വേഷിച്ചു വരികയാണ്.
ഇതല്ലേ ഫയർഫോഴ്സുകാരെ സൂം ചെയ്തു, ഫയർഫോഴ്സുകാരെ സൂം ചെയ്തു.
ഏകദേശം അഞ്ച് ലോഡ് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സമീപത്തെ അമ്പലക്കുന്ന് കോളനിയിലെ ഭാസ്കരൻ കാലങ്ങളായി ഇതിനോട് ചേർന്നുള്ള ചായ്പിലായിരുന്നു കിടന്നിരുന്നത്. മാലിന്യത്തിന് തീ പടർന്നപ്പോൾ ഭാസ്കരനും ഇതിൽ അകപ്പെടുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ചേർന്ന് തീയണച്ചു. ഭാസ്കരൻ ചായ്പിൽ കിടക്കുന്നതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മൃതദേഹം വൈകിട്ടോടെ കോളനി ശ്മശാനത്തിൽ സംസ്കരിച്ചു. News bureau, Bathery.